അപ്പോൾ ഇവരിന്ന് ഇന്ന് ഇവിടെ പ്രൊമോഷൻ്റെ പരിപാടി. അപ്പോൾ പഴയ ആൾക്കാരെ വിളിക്കൂല, കാരണം നമ്മൾ മറ്റുള്ളവരോട് പറയും കാര്യങ്ങൾ. അപ്പോൾ പുതിയ ആൾക്കാരെ മാത്രം വിളിക്കുക. എന്നിട്ട് അവരെ പേരിലേക്ക് ലോണാക്കി പെരടിയിലാക്കി അവരുടെ ജീവിതം അതോടുകൂടി കട്ട പോകാം.
നല്ല കമ്പനിയായിട്ടുള്ള വണ്ടികൾ എടുക്കുക. ആരും തന്നെ ഈ ഞങ്ങൾ ഞങ്ങളേതായാലും പെട്ടു, നിങ്ങളതിന് പെടാതിരിക്കുക.
ഇവരെല്ലാം പാടെ കൂടിയിട്ട് സജാദിനെ കയ്യേറ്റം ചെയ്യുന്ന മാതിരി തന്നെയാണ്. ഞാൻ
സജാദാരാ? നമസ്കാരം ഫ്രണ്ട്സ്, ഇതിൽ കുറച്ച് പേരെങ്കിലും നിങ്ങൾ അറിയായിരിക്കും. നമ്മളിതിൻ്റെ മുന്നേ പല റിവ്യൂസിലും ഇവരൊക്കെ ഉണ്ടായിരുന്നു, പലരും ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ സുഹൃത്തുക്കളും കൂടിയാണ്. അപ്പോൾ ഇവർ വിളിച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ അങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇത് മഹീന്ദ്രേൻ്റെ ഷോറൂം അല്ലേ? അല്ലേ? Okay okay. അപ്പം നമ്മൾ മഹീന്ദ്രേൻ്റെ ഷോറൂം കോഴിക്കോട് പാവങ്ങാട് അല്ലേ? എന്താ ഏട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് അമീദ്.
നിങ്ങളെ വണ്ടി ട്രിയോ പ്ലസ് അല്ലേ?
ട്രിയോ പ്ലസ് ഒരു നാല് ആ ഇപ്പം പത്ത് മുന്നൂറ്.
പുതിയത് നാല് മാസമായിട്ടുള്ളൂ അല്ലേ? നിങ്ങൾ എത്ര കിലോമീറ്റർ ഓടി? പത്തേ മുന്നൂറ് അല്ലേ? എന്താ ആക്ച്വലി പ്രശ്നം?
ഞാൻ നാല് മാസമായി വണ്ടി എടുത്തിട്ട് എനിക്കൊരു ചാർജർ പ്രോബ്ലം ആയിട്ടാണ് ഞാൻ കമ്പനി ആദ്യം തന്നെ വരുന്നത്.
ഓക്കെ
അപ്പോൾ ഞാൻ മുപ്പാം തീയതി കൊണ്ടുപോയി അത് കമ്പനി പോയി പറഞ്ഞപ്പം അവരത് ആദ്യം തന്നെ എന്നോട് മാറ്റി തരാമെന്ന് പറഞ്ഞു.
ഓക്കെ
പിന്നെ അവർ നന്നാക്കി റിപ്പയർ ചെയ്തിട്ടാണ് തന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു കേസിൻ്റെ തന്നെയാണല്ലോ. അപ്പോഴാ അവർ പറഞ്ഞത് ഉള്ളിലെ സാധനം മാറ്റി കേസ് നിങ്ങൾ തന്നെ ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഞാനിപ്പം ചാർജ് രണ്ട് ദിവസം ചെയ്ത് നോക്കുമ്പോൾ അഞ്ച് മണിക്കൂർ വേണം ചാർജ് ആകാൻ. അത് ഞാൻ കമ്പനിയിലേക്ക് വിളിച്ചു പറഞ്ഞു, രണ്ട് ദിവസം വിളിച്ചു പറഞ്ഞു, ഒന്ന് നാലേ മുക്കാൽ മണിക്കൂറും ഒന്ന് അഞ്ച് മണിക്കൂറും രണ്ട് ദിവസം ചാർജ് വിളിച്ചു പറഞ്ഞു.
ഓക്കെ ആ
ഇപ്പോൾ അതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ്. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ ഉന്തും തള്ളും ഭയങ്കരം ഇവരെല്ലാം പാടെ കൂടിയിട്ട് സജാദിനെ ഇട്ട് ഇതാ കയ്യേറ്റം ചെയ്യുന്ന മാതിരി തന്നെയാണ്. ഞാൻ സജാദ് എന്ന് പറഞ്ഞാൽ അതാ നമ്മളെ ആ അതാ അതാ ആ അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാം പാടെ ഇവിടെ നിന്ന് ഉന്തി പായിപ്പിച്ചിട്ട് സർവീസിൽ വണ്ടി കൊണ്ടുവച്ച് ഇപ്പോൾ പോന്നിക്കാണ്.
സജാദാരാ? ഇതാണ് സജാദ്. ഞാൻ ഞാൻ ചോദിക്കാം, നിങ്ങൾ പറഞ്ഞോളൂ.
അവരിപ്പോൾ എൻ്റെ ചാർജ് ഇട്ട് വെച്ച് ചാർജ് ആക്കുന്നുണ്ട്. എനിക്കത് വേണ്ടാന്ന് ഞാൻ പറഞ്ഞത്, എനിക്ക് പുതിയ വേണമെന്ന് പറഞ്ഞത്. കാരണം അഞ്ച് മണിക്കൂറൊന്നും ചാർജ് ചെയ്താൽ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. കാരണം വണ്ടി അടവടയ്ക്കാൻ കഴിയാത്തൊരു പ്രശ്നത്തിലാണ്. അങ്ങനെ ഇപ്പോൾ ഞങ്ങളെല്ലാം പാടെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇനി ഒരു തീരുമാനമാകുന്ന വരെ എന്നിട്ടേ ഞങ്ങൾ പോവുള്ളൂ.
ആ സജാദ് ബ്രോ, എന്താ ഈ ഉന്തും തള്ളുന്നൊക്കെ പറയുമ്പോൾ?
ഉന്തും തള്ളെന്ന് പറഞ്ഞാൽ ഞാൻ അമിത് ഖാൻ്റെ വിഷയത്തിൽ രണ്ട് ദിവസം മുന്നേ അമിത് ഖാൻ എന്നെ എന്നെ വിളിച്ചിരുന്നു. ആ ചാർജറിൻ്റെ വിഷയമുണ്ട്.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു എന്നെ പറയുന്നു കൂടെ വരുമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് പോയി സംസാരിക്കാറുണ്ട്. അങ്ങനെ ഞാൻ രണ്ട് ദിവസം മുന്നേ ഇതിൻ്റെ സർവീസ് മാനേജറെ വിളിച്ചു. അപ്പോൾ മാനേജർ പറഞ്ഞു ഞാൻ ഇവിടെ ഇല്ല, വയനാട്ടിലാണ്, ഞാൻ ബുധനാഴ്ച എത്തുള്ളൂ. അവർക്ക് ചോലക്ക് ചോല മഹീന്ദ്രക്ക് വയനാട്ടിലും ഇവരെ ഡീലർഷിപ്പ് ഉണ്ട്. അപ്പോൾ രണ്ട് ദിവസം അവിടാണ്. അപ്പോൾ ഇന്ന് വരുന്നതാണ്. അങ്ങനെ ഇന്ന് ഞങ്ങൾ വരുന്ന സമയത്ത് ഇവിടെ ഒരു ട്രിയോ പ്ലസിൻ്റെ ഒരു എന്തോ ഒരു ഫംഗ്ഷൻ എന്തോ നടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഈ ചാർജറിൻ്റെ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ പറയാൻ പാടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ വെച്ചാൽ പറയാൻ, ഇവിടെ നമ്മൾ വണ്ടീൻ്റെ ഒരു ആഡ് നടക്കുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ മൈനസ് ആയിട്ടും പറയരുത്. ഞാൻ പറഞ്ഞു മൈനസ് പറഞ്ഞാൽ നമ്മളെ ചാർജർ ഇപ്പോൾ മുപ്പത് ചാർജർ മുപ്പത് ജീവിക്കാത്തൊരു സാധനം, ഈ സാധനം ചാർജർ കുത്താണ്ട് ഈ വണ്ടി മുപ്പത് ഓടിക്കി ഓടിക്കാൻ കഴിയില്ല. അപ്പോൾ എടുത്തിട്ട് നാല് മാസമായിട്ടുള്ളൂ. ഈ നാല് മാസമായിട്ട് നിങ്ങൾ ഇമ്മാതിരി വർത്താൻ പറയില്ല. നിങ്ങളാദ്യം അല്ലെങ്കിൽ ഏതൊരു പുതിയ വണ്ടി ഇവിടെ ഉണ്ട് അതിൽ നിന്ന് എടുത്ത് എടുത്ത് എടുത്തു കൊടുത്തേക്കാണ്, അല്ലെങ്കിൽ ഞാൻ ഞാൻ എടുത്തു കൊടുക്കുന്നതാണ്. അപ്പോൾ പറഞ്ഞാൽ അത് നടക്കൂല, ഇവിടെ നിങ്ങൾ എടുത്ത് എവിടുന്നാണോ അവിടെ പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ വണ്ടി എടുത്ത സ്ഥലം ഇവിടെ അല്ലേ, അല്ല നിങ്ങൾ സർവീസ് പോകണോണ്ട് ഇന്നയും അമീദ്ഖാനെയും കൂടി പിടിച്ച് ഇവർ എല്ലാം കൂടി ഒരു പത്തിരുപത് ആൾക്കാർ ഇവിടെ പ്രോഗ്രാമിനെല്ലാം കൂടി പിടിച്ച് നമ്മളെ പുറത്തേക്ക് ഇട്ട്. അങ്ങനെ ഞങ്ങൾ സർവീസ് സെൻറ്ററിൽ പോയി. സർവീസ് സെൻറ്ററിൽ പോയപ്പോൾ അവിടെ സാധനമല്ല, അത് ഈ ചാർജർ തന്നെ ഇപ്പോഴും അമീദ്ഖാക്ക് ചാർജ് ചെയ്യാൻ കൊടുത്തേക്കണ്. അതിപ്പോൾ റിപ്പയർ ആയി. നിങ്ങൾ പിന്നെ നമ്മളിപ്പോൾ ഇങ്ങോട്ട് തിരിച്ചു വന്ന് ഇവിടെ വന്ന് പിന്നെയും ചോദിച്ചപ്പോൾ ഇവർ ചാർജർ തരുന്ന വർത്താനം ഒന്നും പറയില്ല, അത് ചാർജ് നോക്കട്ടെ നോക്കട്ടെ പറഞ്ഞ് ഇവർ അതിനുള്ളിൽ കയറി. നമ്മൾ നമ്മളിപ്പോൾ ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂറായി ഇവിടെ അങ്ങ് ഇരിക്കുന്നത്. ഇപ്പോഴൊരു തീരുമാനമായിട്ടില്ല. അപ്പം നമ്മൾ ഇനി പറയാനുള്ളത് ഇങ്ങനത്തെ വണ്ടികൾ ആരും എടുത്തിട്ട് പെടാതിരിക്കുക, കഴിയുന്നതും വാറണ്ടി കൂടുതലുള്ളതും നല്ല കമ്പനി ആയിട്ടുള്ള വണ്ടികൾ എടുക്കുക. ആരും തന്നെ ഈ ഞങ്ങൾ ഞങ്ങളേതായാലും പെട്ടു, നിങ്ങളതിന് പെടാതിരിക്കുക.
നിങ്ങൾ വണ്ടി എടുത്തിട്ട് എത്രയായി?
ഞാൻ വണ്ടി എടുത്തിട്ട് ഇപ്പോൾ ഏകദേശം അടുത്ത മാസത്തേക്ക് നാല് വർഷമാവും.
നാല് വർഷമല്ലേ? എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും?
ഞാൻ ഒരു ലക്ഷത്തി ആറായിരം.
നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് വിജയൻ.
വണ്ടി എടുത്തിട്ട് കുറേ ആയോ?
വണ്ടി എടുത്ത് ഞാൻ നാല് വർഷവും നാല് മാസമായി.
എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും?
ഞാനിപ്പോൾ ഒരു ഞാൻ മൊത്തത്തിൽ ഓർഡർ കുറവാണ്, മൊത്തത്തിൽ ഞാൻ കൂടെ ഷുഗർ പ്രശ്നങ്ങളൊക്കെ ഉള്ളതിനെ കൊണ്ട് ഓട്ടം കുറവാണ്.
എന്നാലും
എന്നാലും ഒരു എൺപത് എൺപത്തിരണ്ടായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
എൺപതിനായിരം. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എൺപതിനായിരം.
എന്താ ശരിക്കും പ്രശ്നം എന്താ നിങ്ങളെ?
പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഈ വണ്ടി എടുത്തത് അന്ന് മുതൽ അനുഭവിക്കുന്ന പ്രശ്നമാണ്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ സർവീസ് ഇവർ ചെയ്തു തരില്ല. നമ്മൾ പെട്ടെന്ന് ലോണ് കാര്യങ്ങളൊക്കെ ഇവരാക്കി തരുന്നത്. എൻ്റെ വണ്ടിക്ക് രണ്ടേ മുപ്പത് ഞാൻ ലോൺ ഇട്ടാ, അത് ഇവരാണ് ലോൺ ശരിയായി തന്നത്, ഇവരാണ്, ഇവരെ കമ്പനിയല്ല, പക്ഷേ ഇവരാണ് ശരിയാക്കി തന്നെ. അഞ്ച് ലക്ഷത്തി പത്തായിരം റുപ്യ ഞാൻ അടച്ചു ബാങ്കിൽ. എന്നിട്ടാണ് ഞാൻ ലോൺ ഒഴിവാക്കിയെടുത്തത്. അപ്പം ഇതൊക്കെ സാറില്ല, നമ്മൾ പലിശയ്ക്ക് എടുത്താണ് പലിശ, അത് നമ്മൾ തയ്യാറാണ്, കുഴപ്പമില്ല. പക്ഷേ വണ്ടി കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഒരു കംപ്ലൈൻറ്റ് വണ്ടി നന്നായി തരൂല. ഇവർ അങ്ങോട്ടേക്ക് പറഞ്ഞോടും ഇങ്ങോട്ടേക്ക് പറഞ്ഞോടും. ചാർജ് അല്ലാണ്ട് എൻ്റെ വണ്ടി ഒരു ആറ് മാസം ഓടിയില്ല, നാല് പ്രാവശ്യം ചാർജർ കംപ്ലൈൻ്റ് ആയിട്ട്. അമിതമായ ലോണ് പെരടിയിൽ വെച്ച് കെട്ടി നമ്മൾ അതുമായിട്ട് കഷ്ടപ്പെടുക. ഇപ്പം നമ്മൾ ഇന്ന് വരേണ്ട ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ അമീർഖാൻ എന്ന് പറഞ്ഞ ആൾ പത്തറുപത്തിരണ്ട് വയസ്സുള്ള ആളാണ്. അയാൾ വാഹനം എടുത്തിട്ട് മൂന്ന് മാസമായിട്ടുള്ളൂ പുതിയ വണ്ടി. അപ്പോൾ അയാൾ ചാർജർ കംപ്ലൈൻ്റ് ആയിട്ട് ഇവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞ് അത് പിന്നെ പുതിയ നിങ്ങൾക്ക് തരാമെന്ന്, പുതിയ തരാമെന്ന് പറഞ്ഞാൽ അയാളെ കബളിപ്പിക്കുക ചെയ്തിട്ടുള്ളത്. അങ്ങനെ അയാൾക്ക് പഴയ ചാർജർ നന്നായി കൊടുക്കുക. അപ്പോൾ അയാൾ പറയും ഇതെന്താ പഴയ ചാർജറാണല്ലോ, അല്ല അത് പുറമുള്ള കവറില്ലേ കേസ് പുറത്തെ, അത് മാത്രമേ പഴയതുള്ളൂ, ഉള്ളിലുള്ള സാധനം പുതിയതാണ്. എന്നാൽ ആയിക്കോട്ടെ ശരി, പക്ഷെ അയാൾക്കത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അയാൾ അഞ്ച് അഞ്ചര മണിക്കൂർ ഇട്ടാലേ അയാൾക്ക് ചാർജ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അതൊരു വലിയ പ്രശ്നമല്ലേ? ഒരു പാവപ്പെട്ട തൊഴിലാളി എന്താക്കൂ? അപ്പോൾ ഇവരിന്ന് ഇന്ന് ഇവിടെ പ്രൊമോഷൻ്റെ പരിപാടി. അപ്പോൾ പഴയ ആൾക്കാരെ വിളിക്കൂല, കാരണം നമ്മൾ മറ്റുള്ളവരോട് പറയും കാര്യങ്ങൾ, പുതിയ ആൾക്കാരെ മാത്രം വിളിക്കുക. എന്നിട്ട് അവരെ പേരിലേക്ക് ലോണാക്കി പെരടിയിലാക്കി അവരെ ജീവിതം അതോടുകൂടി കട്ട പോകാം. ഇതാണ് ഇവർ ചെയ്യുന്നത്. ഇവർ സർവീസ് കൃത്യമാക്കണം. അതേപോലെ സ്പെയർ പാർട്സ് ആണ് കിട്ടാനില്ല, അപാര വില, മുപ്പത്തെട്ടായിരം റുപ്യേൻ്റെ സ്പെയർ പാർട്സ് മൂന്നെണ്ണം വണ്ടിയുമുണ്ട്. ഒരു പാവപ്പെട്ട തൊഴിലാളി എന്ത് ചെയ്യും? അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ആ സ്വഭാവം ഒരു മാറ്റണം. ഇതുവരെ പഴയ സ്വഭാവമാണ്, ഈ സ്വഭാവം ഒരു മാറ്റാൻ തയ്യാറാവണം. അതാണ് ഞാനിപ്പോൾ അയാളായിട്ട് വർത്താണ്ടായത്. ഞാൻ മറ്റാരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ അയാൾക്ക് പറ്റുന്നില്ല. അപ്പോൾ അവനെ കൊണ്ട് ഇതാക്കി അവൻ്റെ പെരടിയിൽ ഓവർലോഡ് വെച്ചിട്ട് അവൻ്റെ ജീവിതം കട്ടപ്പുകയാക്കണം. ഞാനതിന് എതിരായി പോകാണല്ലോ. അതാണ് ഇവരെ പ്രശ്നം. അപ്പോൾ പുതിയ ആൾക്കാരെ കബളിപ്പിക്കുക. അപ്പോൾ ഈ ഒരു സ്വഭാവം ഒരു മാറ്റണം, എന്നാൽ മാത്രമേ ഇത് ക്ലച്ച് പിടിച്ച് പോവുള്ളൂ.
അതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ നാല് വർഷം രണ്ട് മാസമായി എനിക്ക് ഇത്രയും അനുഭവങ്ങൾ എനിക്ക് പറയാനുണ്ട്.
നിങ്ങളെ പേരെന്താ?
രമേശ്.
രമേശ് അല്ലേ? ഓക്കെ ഓക്കെ. വണ്ടി എടുത്തിട്ട് കുറേ?
ഞാൻ വണ്ടി എടുത്തിട്ട് ഇപ്പോൾ ഒരു പത്ത് മാസമാണ്. ഞാൻ എടുത്തത് മുതൽ എനിക്ക് സ്റ്റാർട്ടിങ് തന്നെ മൂന്ന് ദിവസം കൊണ്ട് തന്നെ വണ്ടീൻ്റെ ബാറ്ററി ഇറങ്ങിപ്പോകുന്ന ഒരു കംപ്ലൈൻറ്റ് തുടക്കം വന്നത്. അതവരെ വിളിച്ച് കേട്ട് ഒരാഴ്ച ആയി ആകാനായിട്ടുണ്ട്. ആറ് ദിവസം കഴിഞ്ഞിട്ടാണ് അവർ എനിക്ക് വണ്ടി അവർ വന്ന് അവരെ വണ്ടിയിൽ എടുത്തു കൊണ്ടുപോകുന്നത്. കാരണം വണ്ടി മൂവ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഒരു ആഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ വീണ്ടും ചാർജ് ചാർജിങ്ങിൻ്റെ പ്രശ്നം തന്നെ ആയിട്ട് വീണ്ടും ഞാൻ കൊണ്ടുവന്ന് കയറ്റി. അങ്ങനെ ഞാൻ ഒരു നാൽപ്പതോളം ദിവസം ഞാൻ ഇവിടെ സർവീസ് സ്റ്റേഷനിൽ ഇവിടെ ഓടിക്കാൻ പറ്റാതെ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അവരെ റെക്കോർഡ് ഞാൻ നോക്കുമ്പോൾ അവരിൽ ആകെ അഞ്ച് ദിവസം ആറ് ദിവസമാണ് ഞാൻ ആകെ വണ്ടി കയറ്റിയതായിട്ട് ഇവരെ റെക്കോർഡിലുള്ളൂ. അപ്പോൾ ഞാൻ ഈ ചാർജറിൻ്റെ ഇഷ്യൂ ആണെങ്കിൽ തന്നെ ഞാനിപ്പം ചാർജർ ഞാൻ മൂന്ന് തവണ മൂന്ന് തവണ കംപ്ലൈൻ്റ് ആയിട്ട് ഇവിടെ കയറ്റി. അപ്പോൾ അവസാനം ഞാൻ വീണ്ടും കംപ്ലൈൻറ്റ് കയറ്റിയപ്പോൾ അവിടുന്ന് സ്റ്റേഷനിലെ ഇവർ എന്നോട് പറഞ്ഞത് കുഴപ്പമില്ല, ഇനി ഞാൻ മാറ്റി തരാം, പുതിയ തരാമെന്ന്. അങ്ങനെ ഞാൻ ഓക്കെ പറഞ്ഞു, പുതിയ തരാം കിട്ടുമല്ലോ വെച്ച്. അങ്ങനെ ഞാൻ നാല് ദിവസം വെയിറ്റ് ചെയ്ത്. അങ്ങനെ നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ എൻ്റെ പഴയ ചാർജർ തന്നെ. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ്, അപ്പോൾ അവരോട് പറഞ്ഞ അതേ സെയിം തന്നെ എന്നോട് പറഞ്ഞത്, ഉള്ളിലെ സാധനം മുഴുവൻ മാറ്റിക്കുന്നു, പുറമേ മാത്രമേ ഉള്ളൂ പഴയതെന്ന്, ആ ബോഡി മാത്രമേ ഉള്ളൂ, ബാക്കി ഉള്ളിലെ ഫുള്ള് പുതിയ പുതിയതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതാണ് ഇവരെ അവസ്ഥ. പുതിയ തരാമെന്ന് പറഞ്ഞാൽ അവർ തരൂല. എന്നോട് പറയും ഇനി നിങ്ങളോട് എന്ത് പറയാനാന്ന് ചോദിച്ചത്, ഇനി പുതിയ തരാമെന്ന് പറഞ്ഞത്. പക്ഷെ എന്നിട്ട് എനിക്ക് കിട്ടിയത് ഉള്ളിൽ മാറ്റിയെന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ വണ്ടി എടുത്തിട്ട് ഞാൻ ഇപ്പോൾ ഒരു ഇരുപത്തയ്യായിരം കിലോമീറ്ററോളം ഓടി. അപ്പോൾ അതിനിടയിലാണ് ഇപ്പോൾ ഈ കംപ്ലൈൻറ്റ് വന്നത്. ഇപ്പോഴും കംപ്ലൈൻറ്റ് ഇഷ്ടം പോലെ ഉണ്ട്. അതിൻ്റെ പിന്നിൽ പിന്നെ അവരെ തൽക്കാലം അവരെന്തെങ്കിലും ചെയ്ത് ആക്കി തരും. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞാൽ അത് വീണ്ടും റിപ്പീറ്റ് ആയിട്ട് ആ കംപ്ലൈൻറ്റ് തന്നെ വരുന്നുണ്ട്. ഇപ്പോൾ ഈ അടുത്ത് എനിക്ക് മോട്ടർ വരെ ചേഞ്ച് ചെയ്താൽ അവർ തന്ന്. കാരണം വണ്ടി എടുത്തിട്ട് ഇത്ര മാസം കൊണ്ട് തന്നെ മോട്ടർ കംപ്ലൈൻറ്റ് ആവാന്നൊക്കെ പറയുമ്പോഴേ ചാ ബാറ്ററീൻ്റെ പ്രശ്നമോ അങ്ങനെ കുറേ കംപ്ലൈൻറ്റ് തന്നെയാണ്. ഇപ്പോൾ കുറച്ചൊന്നല്ല. പിന്നെ അവിടെ ഇട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ അങ്ങ് ലാസ്റ്റ് തന്നെ ഞാൻ അഞ്ച് ദിവസമൊക്കെയാണ് ഒരു അവർ അവിടെ വണ്ടി കൊണ്ട് സർവീസ് സ്റ്റേഷനിൽ കയറ്റുന്നത്. അപ്പോൾ അഞ്ച് ദിവസത്തേക്ക് നമ്മളെ ഫിനാൻസ് തന്നെ വരുന്നുണ്ട് മാസം പത്ത് രൂപ, പത്തായിരം രൂപ മാസം അടയ്ക്കണം. അപ്പോൾ ഫിനാൻസുകാരൊന്നും ചെയ്യില്ല. അപ്പം ഫിനാൻസുകാർ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങളവിടെ റെക്കോർഡിൽ വെറും ആറ് ദിവസം അഞ്ച് ദിവസം എന്തോ പറഞ്ഞത്, അതാണ് ആകെ കയറ്റിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പറയുന്നത് വെച്ചിട്ട് നാൽപ്പത് ദിവസത്തിന് മേലെയായി, പക്ഷേ ഈ റെക്കോർഡ് ആകെ അത്രേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇവിടുന്ന് ഒന്നും ചെയ്തു തരാൻ പറ്റില്ല, വണ്ടി പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞു.
ഞാൻ ഈ ഷൂട്ട് കഴിഞ്ഞ് വീട്ടിലെത്തി വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇവരെന്നെ വിളിച്ചിരുന്നു. വീഡിയോയിൽ ആദ്യം സംസാരിച്ച ഹമീദ് ഖായുടെ ചാർജറിന്റെ പ്രശ്നം അവർ പരിഹരിച്ചിട്ടുണ്ട്. പകരം പുതിയ ചാർജർ കൊടുത്തെന്ന് പറഞ്ഞു. ബാക്കിയുള്ളവരുടെ പ്രശ്നങ്ങൾ കമ്പനി പിന്നീട് പരിഹരിക്കാമെന്നുമാണ് പറഞ്ഞത്. പിന്നീടാണെങ്കിലും അധികം താമസിക്കാതെ ബാക്കിയുള്ളവരുടെ പ്രശ്നങ്ങൾ മഹീന്ദ്രയ്ക്ക് പരിഹരിക്കാൻ സാധിച്ചാൽ നിലവിലെ കസ്റ്റമേഴ്സിനും അതുപോലെ ഇനി ഈ വണ്ടി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ കമ്പനിയോടുള്ള വിശ്വാസം കൂടുകയുള്ളൂ.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.